ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഏതൊക്കെ പ്ലാന്റ്സാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കസ്റ്റമർ ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല, അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ എല്ലാ വെറൈറ്റീസും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റേറ്റ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റും ഇത് നമ്മുടെ വൈറ്റ് പ്രിൻസസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലത്തെ ലീഫ് വരുന്ന നല്ല രസമായിട്ട്, അത് പിങ്ക് കളറാണ്, ഒരു ബ്രൗൺ ലീഫിൽ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എങ്കിൽ ഇതിൽ നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ വൈറ്റ് ഷെയ്ഡായിരിക്കും വരുന്നത്. ഈ പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതോറും നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റൊക്കെ നല്ല റേറ്റിനിറങ്ങിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. സ്റ്റെമ്മിൻ്റെ അവിടെ നിന്ന് ചെറിയ ചെറിയ റൂട്ടുകൾ വരും. അവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് പ്ലാന്റ് വലുതാവും തോറും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കാരണം പുതിയ പുതിയ ലീഫിൽ നല്ല വേരിക്കേഷൻ വരും. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. കണ്ടോ, ഇതുപോലെ റൂട്ട് വന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഈ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്യുവാണെങ്കിൽ പുതിയ പ്ലാന്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 325 ആണ് റേറ്റ് വരുന്നത്. ഡബിൾ ഷൂട്ടാണ് പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രോൻ്റെ ഒരു റിങ് ഓഫ് ഫയർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ ഗ്രീൻ ലീഫ്, അതിൻ്റെ ലീഫ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. നല്ല നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്തേക്കുന്ന പോലെയാണ് അതിൻ്റെ ലീഫ്. നല്ല രസമുള്ള ലീഫാണ്. ഇത് നമുക്ക് സ്റ്റിക്കൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് സ്റ്റെയറിൻ്റെ സൈഡിലും സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും ഈ ഒരു വെറൈറ്റി. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. നല്ല കട്ട് ചെയ്തേക്കണ പോലത്തെ ലീഫായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ഈ റിങ് ഓഫ് ഫയറിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് റിങ് ഓഫ് ഫയറിൻ്റെ തന്നെ ഇതൊരു കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. റിങ് ഓഫ് ഫയറിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല വേരിഗേഷൻ വരുന്ന പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല രസമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഇതുപോലെ വേരിഗേഷൻ വന്ന പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാം, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റിങ് ഓഫ് ഫയർ വേരിഗേറ്റഡ് പ്ലാന്റിന് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാനതിൻ്റെ റെഫറൻ പിക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുള്ള പ്ലാന്റാണിതെന്ന്. ഇതാണ് ഇതിൻ്റെ റെഫറൽ പിക്ക്. റിങ് ഓഫ് ഫയർ വേരിഗേറ്റഡിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടിയാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. 250 ആണ് റേറ്റ് വരുന്നത്, 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്.
ഒരു ഗോൾഡൻ ബാമ്പു എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഈ ഒരു ലൈറ്റ് ഗ്രീനാണ്. അതിൽ ഇതുപോലത്തെ ലൈൻസ് പല പല ഡിസൈൻസാണ് ഓരോ ലൈൻസിലും ഓരോ ലീഫിലും വരുന്നത്. ഇതുപോലെ ഡോട്ട് വരുന്നുണ്ട്, പിന്നെ ചിലതിലിങ്ങനെ ലൈൻ വരുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ ബുഷായിട്ടുള്ളൊരു പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മുടെ സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബുഷ് പോട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല കളറുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഈ ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ തന്നെ വീടിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോവും, അത്രയ്ക്ക് ഭംഗിയായിരിക്കും. നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്സൊക്കെ. പ്ലാന്റ്സ് അകത്ത് വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിന് 70 റുപ്പീസ്, 70 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വൈറ്റ് നൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലത്തെ ലീഫുകളായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയാണ് ഇത് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് കുറച്ചിട്ട് കോംബോയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വിടുവാണ്. അപ്പോൾ ഈ ഒരു സൈസിന് ഈ ഒരു പ്ലാന്റിനും ഇതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പുതിയ പുതിയ ലീഫ് വരുമ്പോഴത്തേക്കും വേരിഗേറ്റഡ് ആയിട്ട് വരും, വൈറ്റ് കളറ് കയറി കയറി വരും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫിലോഡെൻഡ്രോൻ്റെ മറ്റൊരു വെറൈറ്റിയും കൂടി വെക്കുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറഞ്ഞ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറും. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വെക്കുന്ന ലീഫാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് നമുക്ക് സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല ബ്രൗൺ കളറുള്ള സ്റ്റെംസാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വെക്കും കേട്ടോ. ശരിക്കും നമ്മൾ പ്ലാന്റ് വലുതാവും തോറും ലീഫ് നല്ല വലിപ്പം വെക്കും. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ഇൻഡോർ പ്ലാന്റ്സിൽ പെട്ടതിൽ ഏറ്റവും നല്ല പ്ലാന്റാണ്. ഇൻഡോർ വെക്കുന്ന പ്ലാന്റ്സ്, ചില പ്ലാന്റ്സൊക്കെ നമ്മൾ ഇൻഡോർ വെച്ചാലും അത്ര നന്നായിട്ട് കിട്ടില്ല. പക്ഷേ ഇതൊക്കെ നന്നായിട്ട് ഭംഗിയിൽ നിർത്താൻ പറ്റിയ വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിന് 290 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രോൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ ഷെയ്ഡല്ല, ഒരുതരം ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു സിൽവർ കൂടിയൊരു ഷെയ്ഡാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വെക്കും, നന്നായിട്ടിങ്ങനെ നീളം വെക്കുന്നൊരു ലീഫാണ്. ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു പ്ലാന്റിന് നല്ല നീളം വെക്കുന്ന ലീഫും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇൻഡോർ വെക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സൈഡിലൊരു ചെറിയൊരു ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ ഔട്ട്ലൈനായിട്ട് ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ഗ്രീൻ അല്ല, ഒത്തിരി സിൽവർ കൂടിയൊരു കളറാണ്. 150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതുപോലെ വേരിഗേറ്റഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. 160 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 250 200 എബവ് ഒക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മൾ വെറും 160-ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അപ്പോൾ പുതിയ പുതിയ ലീഫിന് കളർ ഇങ്ങനെ ചേഞ്ചായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിക്കിലൊക്കെ നിർത്താൻ പറ്റും. നല്ല രസമുള്ള വെറൈറ്റിയാണ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതിനും ലീഫിന് നല്ല വലിപ്പം വെക്കും. നന്നായിട്ട് ലീഫ് ഇങ്ങനെ നല്ല നല്ല ഭംഗിയിൽ ഇങ്ങനെ നീണ്ടു വരും. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നല്ല ഓറഞ്ച് കളറിലെ സ്റ്റെമ്മാണ്. അതും നല്ല ഡാർക്ക് ഗ്രീനിൽ ഇതിൻ്റെ ലീഫിൻ്റെ അറ്റത്ത് ഔട്ട്ലൈൻ പോലെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. ഇതിനും നല്ല വലിപ്പം വെക്കും കേട്ടോ. ഈ വലിയ പ്ലാന്റിന് 2000 ഒക്കെ റേറ്റ് പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചെറിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. 150 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 2000 എബവ് ഒക്കെ റേറ്റ് പറയുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമുക്ക് എപ്പോൾ വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം ഇത് നല്ല വലിപ്പം വെക്കും. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. 150 ആണ് റേറ്റ് വരുന്നത്. 150 രൂപയാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അധികം സ്റ്റോക്കില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഒരു സെൻസാവേരിയ വെറൈറ്റിയാണ്. ഇത് ഡബിൾ ഷൂട്ട് വന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ അധികം വലിപ്പം വെക്കാത്ത ഇതുപോലത്തെ മിനിയേച്ചറായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് TV സ്റ്റാൻഡിലോ അതോ നമ്മുടെ ഒരു കോർണർ സൈഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. ടേബിളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മേളിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കിച്ചണിലൊക്കെ വെക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ആ ഒരു സൈസ് നമ്മൾക്കൊരു നല്ലൊരു സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഓഫീസിലൊക്കെ വെക്കാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു സൈസ് ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 190 ആണ് റേറ്റ് വരുന്നത്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആന്തൂറിയം വെറൈറ്റിയാണ്. ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു 400-ന് ഡബിൾ ഷൂട്ട് വേണ്ട, സിംഗിളായിട്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ സിംഗിളായിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും 400-ന് വാങ്ങിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എല്ലാവരും റേറ്റ് കുറച്ച് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ബുഷ് പോട്ടിന് 1000 എബവ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇത് മിനിയേച്ചർ ടൈപ്പാണ് ആന്തൂറിയം വെറൈറ്റിയുടെ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിനല്ല, ഈ ഒരു ലീഫിനാണ് പ്രത്യേകത. നല്ല ഭംഗിയുള്ള ലീഫാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 225 ആണ് റേറ്റ് വരുന്നത്. 225 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആട്ടോ. നല്ല റേറ്റ് ഉള്ളതും നല്ല ഡിമാൻഡുള്ളതായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കൊറിയർ ഇന്ന് അയച്ചിട്ട് നാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നത് പ്ലാന്റ്സ് ആയതുകൊണ്ടാണ്, എല്ലാവരും ആരും വിട്ടു പോകരുത് ആ കാര്യം. നമ്മൾ അയച്ചു എന്ന് പറയുന്ന ഡേറ്റിന് നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ പിറ്റേ ദിവസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഇതും നല്ല വേരിഗേറ്റഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ പ്ലാന്റ്സിന് ലീഫിന് നല്ല നീളം വെക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതുപോലെ വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫുകളായിരിക്കും. അപ്പോൾ പുതിയ പുതിയ ലീഫുകൾ നന്നായിട്ട് നല്ല ഭംഗിയിൽ വേരിഗേറ്റഡ് ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ കുറേ കസ്റ്റമേഴ്സിന് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഇഷ്ടമാണ്. കാരണം ഇൻഡോർ വെക്കാൻ പറ്റിയ പ്ലാന്റ്സാണ് ഫിലോഡെൻഡ്രോൺസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ കളക്ഷൻസ് ഇതുപോലെ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇത്രയും റേറ്റ് കുറച്ച് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 ആണ്. 150 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. എങ്ങനെ വന്നാലും ഈ ഒരു പ്ലാന്റിന് 250 അബവ് റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ വെറും 150-ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലേ എനിക്ക് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.